വാർത്തകളിലേക്ക്. ബ്രത്ത് അനലെെസർ വിവാദത്തിൽ ജയപ്രകാശ് കുറ്റക്കാരനല്ല. പാലോട് പേരയം റൂട്ടിലെ ഡ്രൈവർ പച്ചമല സ്വദേശി ജയപ്രകാശ് മദ്യപിച്ചിട്ടില്ലെന്ന് കണ്ടെത്തൽ. K S R T C medical ഓഫീസറുടെ പരിശോധനയിലാണ് മദ്യപിച്ചിട്ടില്ല എന്നിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എ കെ സ്റ്റെഫിൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്റ്റെഫിൻ, തന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് ആദ്യം മുതൽ പറഞ്ഞതാണ്. പക്ഷേ ഈ റിസൾട്ടിന്റെ പേരിൽ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു, പരാതി നൽകുന്നു, ഡിപ്പോയ്ക്ക് മുന്നിൽ കുടുംബത്തോടൊപ്പം പ്രതിഷേധിക്കേണ്ടി വരുന്ന ഒരു ഗതികേട്. വലിയ പോരാട്ടത്തിനൊടുവിലാണ് ഇപ്പോൾ സത്യം തെളിഞ്ഞിരിക്കുന്നത്. ജോലിയിലേക്ക് തിരികെ പ്രവേശിക്കാമല്ലേ?
തീർച്ചയായിട്ടും പൂജ, നാളെ മുതൽ അദ്ദേഹത്തിന്റെ ജോലിയിൽ പ്രവേശിക്കാം. ഇത് ആദ്യമായിട്ടല്ല ഇത്തരത്തിൽ കെ എസ് ആർ ടി സിയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ breath analyser കൊണ്ടുവന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ളത് മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് പതിവായിരുന്നു ഡ്രൈവർമാർ. അതോടൊപ്പം തന്നെ ആ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിരുന്നു. അത് തടയുന്നതിന് വേണ്ടിയാണ് breath analyser പരിശോധന കർശനമാക്കിയത്. പക്ഷേ ഈ പരിശോധന കർശനമാക്കിയതിന് പിന്നാലെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം പലർക്കും അവരുടെ നിരപരാധിത്വം തെളിയിക്കേണ്ടി വരുന്നു. ഒരാഴ്ച മുമ്പാണ് കോഴിക്കോടുള്ള ഒരു ജീവനക്കാരൻ ഈ സി എം ഡി ഓഫീസിലെത്തി അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട സമഗ്രമായ ഒരു അന്വേഷണത്തിലേക്ക് K S R T C കടക്കുമോ എന്നുള്ളതാണ് ഇനി ഏറ്റവും പ്രധാനമായും അറിയേണ്ടത്. ഈ ജയപ്രകാശിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഏതായാലും അദ്ദേഹം കഴിക്കുന്ന മരുന്നുകളുടെ അടക്കം വിവരങ്ങൾ ഡോക്ടർമാർക്ക് നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പരിശോധനകൾ നടത്തിയ ശേഷമാണ് അദ്ദേഹം മദ്യപിച്ചിട്ടില്ല എന്നൊരു കണ്ടെത്തലിലേക്ക് K S R T C എത്തുന്നത്. ഏതായാലും നാളെ അദ്ദേഹത്തിന് ജോലിയിൽ പ്രവേശിപ്പിക്കും.
ശരി, എ കെ സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്. തെറ്റുപറ്റിയത് ബ്രത്ത് അനലൈസറിനാണ്. ജയപ്രകാശ് കുറ്റക്കാരനല്ല എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പരാതി നൽകി അതിനുശേഷം ഡിപ്പോയ്ക്ക് മുന്നിൽ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇതാ ഇപ്പോൾ സത്യം തെളിഞ്ഞിരിക്കുന്നത്. നാളെ മുതൽ ജോലിയിൽ പ്രവേശിക്കാനാകും.